എൻ്റെ പേര് ജിമ്മി എന്നാണ്. സ്ഥലം കൊച്ചിയിലാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ബ്രാഞ്ച് cutis ഉണ്ട്. പിന്നെ 22 വർഷമായിട്ട് ദുബായിൽ വർക്ക് ചെയ്യുന്നു. ദുബായ് എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ജോലി സംബന്ധമായിട്ട് ഫുൾ ടൈം ഹെൽമെറ്റൊക്കെ വെക്കണതിൻ്റെ പേരിൽ, കാരണം ഫുൾ ടൈറ്റായിട്ടാണ് നമ്മളെ വർക്ക് ബേസിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് സ്ട്രെസ്സും അങ്ങനെ വരുമ്പോഴത്തേക്കും ഹെയർ ഫോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അങ്ങനെ നമ്മൾ ആലോചിച്ചപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ക്യൂട്ടീസിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത് സോഷ്യൽ മീഡിയ കൂടി. അപ്പോൾ എൻ്റെ ബ്രദർ ഒരു 3 മാസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രദറിന് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ അപ്പോഴത്തേക്ക് പിന്നെ വേറെ രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല ക്യൂട്ടീസിനെ കുറിച്ച്. അപ്പോൾ പിന്നെ അത് തന്നെ. പിന്നെ ഒരു പ്രശ്നം വന്നതിൽ ലീവിൻ്റെ ഒരു 10 ദിവസം 15 ദിവസം അങ്ങനെ മിനിമം നമുക്കൊരു ആഫ്റ്റർ കെയർ ആയിട്ട് ആവശ്യമുണ്ട്. അങ്ങനെ അങ്ങനെ ഡിലേ ഡിലേ വന്ന് ഇപ്പോൾ ഫൈനലി നമുക്കൊരു 10 ദിവസം ലീവ് കിട്ടി. അപ്പോൾ പിന്നെ വേറെ ഒന്നും ചിന്തിക്കേണ്ടി വന്നില്ല. ഡയറക്റ്റ് നമ്മൾ ക്യൂട്ടീസിനെ സമീപിച്ച് നമ്മൾ ഇന്ന് ഫസ്റ്റ് ഡേ വന്ന് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാനുള്ള പരിപാടി നിൽക്കുന്നതാണ്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ എന്താ വെച്ചാൽ നല്ല ഒരു ഡീലിംഗ് ആണ്. നമുക്കൊരു ആദ്യമൊക്കെ ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മളിവിടെ വന്ന് സമീപിച്ച് കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, ഭയങ്കര ഫ്രണ്ട്ലിയാണ് നമുക്കത്. കാരണം പിന്നെ വേറെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എൻ്റെ ബ്രദറിനുള്ള എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞായിരുന്നു, 3 മാസം മുമ്പ് ചെയ്തപ്പോൾ പുള്ളിയുടെ എക്സ്പീരിയൻസും കൂടെ നോക്കിയിട്ടാണ് ഞാൻ ക്യൂട്ടീസിനെ സമീപിച്ചത്. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ നമുക്കിത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള അർത്ഥം ഒരു കാണാൻ പറ്റും എന്താണെന്നുള്ളത്. ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ വന്ന് ബ്ലഡൊക്കെ കൊടുത്ത് ബ്ലഡിൻ്റെ റിസൾട്ട് രാവിലെ എനിക്ക് ഇവിടുന്ന് വിളിച്ച് പറഞ്ഞ് എനിക്ക് മെയിൽ അയച്ചു തന്നായിരുന്നു. അപ്പോൾ ബ്ലഡ് റിസൾട്ടൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്, ഡോക്ടറിനെ കാണാൻ പോകുന്നതാണ്. അപ്പോൾ ആഫ്റ്റർ ഇത് പ്രൊസീജിയർ കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണാം. ഫൈനലി നമ്മൾ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏകദേശം നമ്മൾ ഉദ്ദേശിച്ചങ്ങാട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തത് ഷാർജ ബ്രാഞ്ചിലുള്ള ക്യൂട്ടീസിൽ തന്നെ ചെയ്തേക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയാത്തക്ക കാര്യങ്ങളൊന്നുമില്ല. കാരണം ആദ്യം വിചാരിച്ചൊരു പെയിൻ ഉണ്ടാവുമെന്നാണ്, പക്ഷെ പെയിൻ എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. പിന്നെ ഒരു ചെറിയ ടെൻഷൻ അപ്പോഴും ഇപ്പോഴും എൻ്റെ ഫേസിൽ കാണാൻ പറ്റും. അത് ചെയ്തതിൻ്റെയും ചെയ്യാൻ പോണതിൻ്റെയും ഒരു ടെൻഷനായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാം റെഡിയായി, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, കാര്യം ഉദ്ദേശം കാട്ടി നല്ല കോപ്പറേറ്റീവ് സ്റ്റാഫും നല്ല എന്താ പറയുക എല്ലാം നല്ല ഇതായിട്ട് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ട് ചെയ്തതുണ്ട്. Thank you Sharjah ബ്രാഞ്ചിലെ ക്യൂട്ടീസിലെ എല്ലാ സ്റ്റാഫുകൾക്കും, പ്രത്യേകിച്ച് ഡോക്ടേഴ്സിനും. Thank you.